എന്റെ കയ്യിലുള്ള വാച്ചും സ്പെക്സൊക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ മാറ്റിയിടുമ്പോൾ ഓരോരുത്തരും ചോദിക്കാറുണ്ട് എവിടെന്നാന്നൊക്കെ. ഇന്ന് എന്തായാലും ഞാൻ ഒരു സ്പെക്സും ഗ്ലാസും എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഞാൻ ലൊക്കേഷൻ കാണിച്ചു തരാം, വാ. ഈ കാണുന്നതാണ് വാച്ച് ഔട്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളായിട്ട് കാണാനുള്ളത്, വാ. വാച്ച് ഔട്ട് ഞാൻ കുറേ കാലമായിട്ട് ഇവലെ കസ്റ്റമറാണ്. ഇപ്പം ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ വാച്ച് വാങ്ങാനോ അല്ലെങ്കിൽ സ്പെക്സ് വാങ്ങാനോ അല്ലെങ്കിൽ വാലറ്റ് വാങ്ങാനോ എന്തിനാണേലും ഞാൻ ഇവിടെ വരും. പിന്നെ സ്പെക്സ് എനിക്കൊരു വീക്ക്നെസ്, അതിങ്ങനെ വാങ്ങിക്കൊണ്ടേ നിൽക്കണം. എന്തായാലും ഇവരെടുത്തുനിന്ന് വാങ്ങുന്ന ആ ഒരു ക്വാളിറ്റി എനിക്ക് വേറെ എവിടുന്നും കിട്ടിയില്ല. വാച്ചൊക്കെ നമുക്ക് ചെറിയ പ്രൈസ് മുതൽ അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരെ ഉള്ളത് ഇവിടെ ഉണ്ട് കേട്ടോ. സ്പെക്സ് ഒക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും വില കുറഞ്ഞിട്ടാട്ടോ വില എടുത്തുനിന്ന് കിട്ടുക. കിഡ്സിനായാലും ലേഡീസിനായാലും മെൻസിനായാലും വാച്ചൊക്കെ നോർമൽ മുതൽ പ്രീമിയം വരെയുള്ള കളക്ഷൻസ് ഇവരെടുത്തുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പെരുന്നാൾക്ക് നിങ്ങൾ സാധനം വാങ്ങാൻ നോക്കുകയാണെങ്കിൽ വേഗം ഇങ്ങോട്ട് പോന്നോളിട്ടോ. വാച്ചും ഗ്ലാസും മാത്രമൊന്നല്ല കേട്ടോ, വാലറ്റ്സ്, ക്യാപ്പ്, ബെൽറ്റ്, ഷോക്സ്, ഒരുവിധം എല്ലാ ഐറ്റംസും മൊബൈൽ ആക്സറീസും ഉണ്ട് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളി ബെസ്റ്റ് പ്രൈസിലാണ് ഇവര് കൊടുക്കുന്നത്. ഇനിയിപ്പം ഗിഫ്റ്റ് ആണെങ്കിലും പർച്ചേസ് ചെയ്യാനാണെങ്കിലും നേരെ നിങ്ങൾ ഇങ്ങോട്ട് പോയിട്ടോ. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മാവൂർ റോഡിൽ ഫോക്കസ് മാളിന്റെ അടുത്തായിട്ട് വരുന്ന പാരിസൺ സ്ക്വയർ.